Hello guys, welcome back to FAHAD FAHU'S VLOGZ. സ്വാതന്ത്ര്യ ദിന ക്വിസുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് ഞാൻ രണ്ട് പാർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് പോയി കാണേണ്ടതാണ്. എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ചോദ്യം 1, ഗാന്ധിയുഗം എന്നറിയപ്പെടുന്നത് ഏത് വർഷം? ഉത്തരം 1919 മുതൽ 1947 വരെയുള്ള കാലഘട്ടം. ചോദ്യം 2, INAയുടെ സ്ഥാപകൻ ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ചോദ്യം 3, ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആരുടെ സംഭാവനയാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ചോദ്യം 4, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ആരായിരുന്നു? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ചോദ്യം 5, ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം നൽകിയ നേതാവാര്? ഉത്തരം ഭഗത് സിംഗ്. ചോദ്യം 6, മഹാത്മാഗാന്ധിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം ഗുജറാത്തിലെ പോർബന്തറിൽ. ചോദ്യം 7, ഗാന്ധിജിയുടെ സമാധി സ്ഥലം എവിടെയാണ്? ഉത്തരം രാജ്ഘട്ട്. ചോദ്യം 8, ലോകമാന്യ എന്നറിയപ്പെടുന്ന ദേശീയ നേതാവ് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. ചോദ്യം 9, ജാലിയൻവാലാബാഗിൽ വെടിവെപ്പിന് നിർദ്ദേശം കൊടുത്ത ബ്രിട്ടീഷ് ജനറൽ ആരാണ്? ഉത്തരം ജനറൽ ഡയർ. ചോദ്യം 10, ഗാന്ധിജി 1930-ലെ ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്ന്? ഉത്തരം സബർമതി ആശ്രമത്തിൽ നിന്ന്. ചോദ്യം 11, സാരേ ജഹാം സെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. ചോദ്യം 12, കേസരി പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. ചോദ്യം 13, ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ BR Ambedkar. ചോദ്യം 14, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രി ആരാണ്? ഉത്തരം ഡോക്ടർ BR Ambedkar. ചോദ്യം 15, ഗാന്ധിജിയുടെ പൂർണ്ണനാമം? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി.